ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വലിയൊരു കണ്ണാടിയിൽ സമ്പൂർണമായ നഗരവും പ്രതിഫലിച്ച് അല്ലെങ്കിൽ പ്രതിബിംബിച്ച് കാണുന്നു. അപ്പോൾ വൈവിധ്യപൂർണങ്ങളായ ഘടകങ്ങളോടുകൂടിയ ഒരു പട്ടണത്തെ മുഴുവൻ ഒരു കണ്ണാടിക്കുള്ളിൽ നമ്മൾ കാണുകയാണ്. കാണുന്നു എന്നുള്ളത് നമ്മുടെ അനുഭവം. നഗരത്തിൻ്റെ സകല വിശേഷതകളും അവിടെ ഉണ്ടെന്നുള്ളതും നമ്മുടെ അനുഭവം. എന്നാൽ വാസ്തവത്തിൽ അത് കണ്ണാടിക്കുള്ളിലാണോ? ഒരിക്കലുമല്ല. നഗരം വേറെ തന്നെയാണ്. എങ്കിലും അത് കണ്ണാടിയിൽ നമ്മൾ കാണുന്നു. ഇതുപോലെ ഈ പ്രപഞ്ചമഖിലവും വാസ്തവത്തിൽ പാരമാർത്ഥികമായ സത്ത ഏകമാണ്, അദ്വയമാണ്. അത് ഉള്ളതായി സ്വാത്മഭിന്നമായി എത്ര തന്നെ വിപുലതയാർന്ന് കാണപ്പെട്ടാലും അസ്തിത്വം ഉണ്മ എന്ന നിലയ്ക്ക് തന്നിൽ തന്നെ കുടികൊള്ളുന്നതാണ്. ഈയൊരു ദർശനം അതാണ് വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരീ തുല്യം നിജാന്തർഗതം. അങ്ങനെ നിജാന്തർഗതമായിരിക്കുന്ന വിശ്വത്തെ പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭുതം യഥാ നിദ്രയാ. മായയാ ബഹിഹി ഉദ്ഭൂതം പശ്യൻ, മായയാൽ പുറമേ വികസിതമായി കാണുന്നു. വാസ്തവത്തിൽ തന്നിൽ നിഹിതമായ താനായി നിലകൊള്ളുന്ന ഉണ്മ വിവിധാകാരത്തിൽ നമ്മുടെ മുമ്പിൽ പ്രകടമാവുകയാണ്. എങ്ങനെയാണത് പറയുന്നു? മായയാ അഥവാ യഥാ നിദ്രയാ. മായയാൽ അഥവാ നിദ്രയാൽ എന്ന കണക്ക് വിപുലതയാർന്ന് ഏകമായ ഉണ്മയെ പല പല ഭാവഭേദങ്ങളിൽ കാണുകയാണ്. മായയുടെ ദൃഷ്ടാന്തത്തിൽ ഒരു മായാവി നമുക്കരികെ വന്ന് അയാളിൽ നിന്ന് അനന്യമായ മായയെ പ്രകടമാക്കി പല രൂപഭാവങ്ങളെ സ്വയം പ്രാപിച്ച് നമ്മുടെ മുമ്പിൽ വലിയൊരു മഹേന്ദ്രജാലം അവതരിപ്പിക്കുകയാണ്.
അവിടെ ദേവന്മാരും അസുരന്മാരുമാകട്ടെ, അവർ തമ്മിലുള്ള യുദ്ധങ്ങളാകട്ടെ, അതെല്ലാം നമ്മുടെ മുമ്പിൽ പ്രകടമാവുകയാണ്. പക്ഷെ അവിടെ മായാവിയിൽ നിന്ന് ഭിന്നനായിട്ടൊരാളില്ല. മായാവി ഏകനായിരിക്കെ തന്നിൽ നിഹിതമായ മായയെ പ്രകടമാക്കി. ആ മായ കൊണ്ട് ഈ വൈവിധ്യങ്ങളെല്ലാം ഉള്ളതായി നമുക്ക് തോന്നിപ്പിക്കുകയാണ്. അപ്പം മായികമായൊരു ദർശനമുള്ള സമയത്തത് ഇല്ല എന്ന് പറഞ്ഞിട്ട് പ്രയോജനമില്ല. എന്നാൽ വിചാരദശയിൽ നമുക്കറിയാം മായാവിയിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുമില്ല എന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് നിദ്രയുടെ ദൃഷ്ടാന്തം. ഉറങ്ങുന്നവനിൽ നിന്ന് ഭിന്നനായിട്ട് ആരുമില്ല ഉറക്കത്തിൽ. ഉറങ്ങുന്നവൻ ഏകനാണ്. എന്നാൽ സ്വപ്നദശയിൽ വിവിധങ്ങളാകുന്ന ഗ്രാഹ്യങ്ങളും ഗ്രാഹകനും ഗ്രഹണവുമെല്ലാമായി അയാൾ സ്വയം തീരുന്നു. വിവിധങ്ങളായ കാഴ്ചകൾ, ആ കാഴ്ചകളിൽ ശത്രുവുണ്ട്, മിത്രമുണ്ട്, സുഖമുണ്ട്, ദുഃഖമുണ്ട്, എല്ലാ ഭേദങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ദൃശ്യങ്ങളെ മുഴുവൻ കാണുന്ന ദ്രഷ്ടാവും താൻ തന്നെയാണ്, ദർശനക്രിയയും താൻ തന്നെയാണ്. കാരണം അവിടെ ഉറങ്ങുന്നവനിൽ നിന്ന് ഭിന്നമായിട്ട് ആരുമില്ല. എങ്കിലും സ്വപ്നം ദർശിക്കുന്ന ഘട്ടത്തിൽ ഈ വൈവിധ്യങ്ങളെയൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പം മായാവി മായാപ്രയോഗത്തിലൂടെ നിദ്രാലു നിദ്രയിൽ എന്ന പോലെ ഏകവും അദ്വയവുമായ സത്യത്തെ പലതായി പലതായി ഭാസിക്കപ്പെടുന്നതായിട്ട് അനുഭവിക്കുകയാണ്. അതില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക. പക്ഷേ പരമാർത്ഥത്തിൽ സദ്ഭിന്നമായിട്ടില്ല എന്ന് നമ്മൾ അറിയുന്നു. ഈയൊരു ബോധം യസ് സാക്ഷാത് കുരുതേ പ്രബോധ സമയേ സ്വാത്മാനമേവാദ്വയം. യാതൊരാൾ സാക്ഷാത്കരിക്കുന്നുവോ, എപ്പോ? പ്രബോധ സമയേ, ഉണരുന്ന സമയത്ത്. ഇവിടെ രണ്ട് തലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, നിദ്രയിൽ സ്വപ്നദശയിൽ കാണപ്പെട്ട പല ദൃശ്യപ്രപഞ്ചത്തെയും ആത്മഭിന്നങ്ങളല്ല എന്ന് ഉണരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. താനല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അവിടെ ദ്രഷ്ടാവായതും ദൃശ്യമായതും ദർശനമായതും എല്ലാം താൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. എപ്പോൾ? ഉണരുമ്പോൾ. ഉറക്കത്തിലാകട്ടെ ആ കാണുന്നതൊക്കെ സത്യമാണ്. ഇനി മറ്റൊരർത്ഥം, പ്രബോധസമയേ എന്നുള്ളതിന് ഉണരുന്ന സമയത്തെന്ന് പറയുന്നത് കേവലം സ്വപ്നത്തിൽ നിന്നുണരുന്നതല്ല, മറിച്ച് അജ്ഞാനമാകുന്ന സുദീർഘനിദ്രയിൽ നിന്നുള്ള ഉണരലാണ്, തത്വവിജ്ഞാനത്തിലേക്കുള്ള ഉണരലാണ്.
ആ പ്രബോധം, പ്രകൃഷ്ടമായ ബോധം, ജ്ഞാനം പ്രകാശിക്കുന്ന സമയത്ത് സ്വാത്മാവ് മാത്രം സത്യമെന്ന ബോധത്തിലേക്ക് ഉയരുന്നു. അങ്ങനെയുള്ള ഗുരുമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഈ ഭാഗം അല്പം കൂടി വിചാരം ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം ആവാം.